കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഈ പുതിയ വർഷത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സംരക്ഷണങ്ങൾ, ദൈവത്തിൻ്റെ കരുതലുകൾ, ദൈവത്തിൻ്റെ സ്നേഹം എന്നും നമുക്ക് ആനന്ദമായി അനുഗ്രഹമായി തീരുന്നതിനെ ഓർത്ത് ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമായ അഭിഷേകം കൊണ്ട് നമ്മെ ഓരോരുത്തരെയും കർത്താവ് നിറയ്ക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ കുടുംബം, കുടുംബജീവിതം എല്ലാം ദൈവത്താൽ മെച്ചപ്പെടാൻ, അഭിവൃദ്ധി പ്രാപിപ്പാൻ കാരണമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിനാലാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്നും രക്ഷിക്കും, ഞാനല്ലോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തപ്പോൾ, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്തപ്പോൾ, ദൈവം സ്വന്തം ജനമായ മക്കളായ തൻ്റെ ജനത്തെ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമാണ് ആറാം അധ്യായം ഒന്നാം വാക്യം മുതൽ കാണുന്നത്. ശത്രുക്കളായ മിദ്യാന്യരുടെ കയ്യിൽ ദൈവം തൻ്റെ മക്കളെ ഏൽപ്പിച്ചു കൊടുത്തു. ഏതാണ്ട് നീണ്ട ഏഴ് സംവത്സരങ്ങൾ ഇസ്രായേൽ മക്കളുടെ മേൽ അവർ ആധിക്യം പ്രാപിച്ചു. അതുനിമിത്തം ഇസ്രായേൽ മക്കളുടെ നന്മകൾ നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, ഭവനം നഷ്ടപ്പെട്ടു. ഗഹ്വരങ്ങളിലും ഗുഹകളിലും പർവ്വതങ്ങളിലും താഴ്വരകളിലും ഇസ്രായേൽ കഴിയേണ്ട അവസ്ഥ കടന്നു വന്നു. വിതച്ചത് കൊയ്യാൻ പറ്റാത്ത ഒരു കാലം. കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അനുഭവിക്കാൻ പറ്റുന്നില്ല. നന്മയുണ്ട്, അത് തിന്നാൻ പറ്റുന്നില്ല, അത് ജീവിതത്തിൽ ശേഖരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വല്ലാത്ത അവസ്ഥയിൽ കൂടെ ഏതാണ്ട് ഏഴ് വർഷം ഇസ്രായേൽ ഭാരപ്പെടുമ്പോൾ ആ ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇവ നിമിത്തം, മിദ്യാന്യർ നിമിത്തം ഇസ്രായേൽ യഹോവയോട് നിലവിളിച്ചു.
യഹോവ അവരുടെ നിലവിളി കേട്ടു. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ നിലവിളി ദൈവം കേൾക്കും. നിങ്ങളുടെ നിലവിളിയുടെ മുമ്പിൽ മറഞ്ഞിരിക്കുന്നവനല്ല എൻ്റെ ദൈവം. ദൈവം തൻ്റെ മക്കളുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കണ്ണുനീര് കാണുമ്പോൾ മറികടക്കാത്തവൻ, കണ്ണുനീർ തൂകുമ്പോൾ മനസ്സ് അലിയുന്നവൻ നമ്മുടെ ദൈവം തൻ്റെ മക്കളുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇന്നലകളിൽ നിങ്ങൾ കരഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്ന കഴിഞ്ഞ വർഷം നിങ്ങൾ കരഞ്ഞത് ഈ വർഷം ഒരു മറുപടിയായി മാറാൻ പോവുകയാണ്. ഏഴ് വർഷം ഇസ്രായേൽ നിലവിളിച്ചു, യഹോവയോട് നിലവിളിച്ചു. അവരുടെ കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ എന്ന് അവർ ദൈവത്തോട് പറഞ്ഞു. ആ മാത്രയിൽ ദൈവം അവരുടെ കണ്ണുനീര് കണ്ട് മനസ്സ് അലിഞ്ഞു. ദൈവത്തിൻ്റെ ദൂതനെ കരിവേലകത്തിൻ്റെ കീഴിലിറക്കി ഗിദയോനെ ദൈവം സന്ദർശിക്കുക. ഗിദയോൻ മുന്തിരിച്ചക്കളുടെ ഇടയിൽ ഗോതമ്പ് മെതിച്ചു കൊണ്ടിരിക്കുന്ന ഒരനുഭവത്തിൽ കൂടെ കടന്നു പോവുകയാണ്. അധികമൊന്നും കിട്ടിയില്ല, ഉള്ളതെല്ലാം ശത്രുക്കൾ മെതിച്ചു കളഞ്ഞു, ചവിട്ടിക്കളഞ്ഞു, അതിനെ നശിപ്പിച്ചു. എന്നാൽ ഉള്ളത് മുന്തിരിച്ചക്കിൻ്റെ ഇടയിൽ രഹസ്യമായി മെതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗിദയോനെ ദൈവം കാണുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്ന ഭാരപ്പെടുന്ന വിഷയങ്ങൾ, കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകൾ അറിയുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ഇല്ലായ്മ അറിയുന്നൊരു ദൈവമുണ്ട്. ഉള്ളത് ഓണം പോലെ കഴിയുന്ന അവസ്ഥകളായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. ഒത്തിരി പരിതാപകരമായ അവസ്ഥയിൽ കൂടെ, വേദനയിൽ കൂടെ കടന്നു പോകുന്ന ഒരു ദൈവപൈതലായിരിക്കും നിങ്ങൾ. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടായിരിക്കും. ഒരുപക്ഷെ നിങ്ങളെ കാണുമ്പോൾ ആരും തോന്നുകയില്ല നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പരാജയങ്ങളുണ്ട് എന്ന്, ഞെരുക്കത്തിൽ കൂടെ കടന്നു പോകുന്നതെന്ന്, സാമ്പത്തിക ആവശ്യങ്ങൾ ഉണ്ട് എന്നൊക്കെ ആർക്കും തോന്നില്ല. കാരണം നിങ്ങളുടെ നടപ്പും പോക്കും നിങ്ങളുടെ ജീവിതവും കാണുമ്പോൾ മറ്റുള്ളവർക്കും നിങ്ങൾക്ക് ധാരാളം പണമുണ്ട്, നിങ്ങൾക്ക് ധാരാളം നന്മയുണ്ട്, ആ നിലയിലായിരിക്കും നിങ്ങളെ മറ്റുള്ളവർ വാച്ച് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, നാളെ എങ്ങനെ പോകും, നാളെ എങ്ങനെ മക്കളെ പഠിപ്പിക്കും, ഫീസ് എങ്ങനെ അടയ്ക്കും, നാളെ എന്ത് തിന്നും എന്ത് കുടിക്കും എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ വ്യാകുലപ്പെടുന്നവരായിരിക്കാം. നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ട് കുറേ നാളുകളായിരിക്കാം. കഴിഞ്ഞ നാളുകളിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ഒരു സഹോദരനോ സഹോദരിയായിരിക്കാം നിങ്ങൾ. എന്നാൽ ഈ ഇരുപത്തി അഞ്ചെന്ന് പറയുന്ന പുതിയ വർഷത്തിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ അവസ്ഥ മാറ്റപ്പെടുത്താൻ പോവുകയാണ്. ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നിങ്ങളുടെ അവസ്ഥയ്ക്ക് ദൈവം നീക്കുപോക്ക് വരുത്താൻ പോകുകയാണ്. നിങ്ങൾ നിരാശപ്പെടാൻ ഉള്ളവരല്ല, നിങ്ങൾ തകർന്നു പോകാനുള്ളവരല്ല. കരുവേലകത്തിൻ്റെ കീഴിൽ ഇറങ്ങി വന്ന ദൂതൻ മുന്തിരിച്ചക്കിൻ്റെ ഇടയിലിരിക്കുന്ന ഗിദയോനെയും ആ ഗോതമ്പും ദൈവം കണ്ടെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ സാഹചര്യവും നിങ്ങളിരിക്കുന്ന ഇരിപ്പിടവും നിങ്ങളുടെ നിലവാരവും നിങ്ങളുടെ അവസ്ഥയും നല്ല ദൈവം അറിയുന്നുണ്ട്. ഗിദെയോനെ അറിഞ്ഞ ദൈവം ഇന്ന് നിങ്ങളെയും അറിയുന്നു. ഗിദെയോനെ കണ്ട ദൈവം നിങ്ങളെയും ദൈവം കണ്ടിരിക്കുന്നു. ഗിദെയോനെ ദൈവം ഉപയോഗിച്ചെങ്കിൽ നിങ്ങളെയും ഈ വർഷം ദൈവം ഉപയോഗിക്കും. എന്നാൽ ഈ പീഡനാനുഭവങ്ങളുടെ ഇടയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ച ജനത്തിൻ്റെ നിലവിളി കേട്ടിട്ട് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് ഗിദെയോനോട് പറയുകയാണ്, നിന്നെ ഞാൻ ഉപയോഗിക്കും. മിദ്യാന്യരുടെ കയ്യിൽ നിന്നും ഇസ്രായേലിനെ പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ കണ്ടിരിക്കുകയാണ്. ഇവിടെ വായിച്ചത് ഇങ്ങനെയാണ്: അപ്പോൾ യഹോവ അവനെ നോക്കി. ആരെ? ഗിദെയോനെ നോക്കി. നിന്റെ ഈ ബലത്തോടെ പോകുക. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, GRACE TV യുടെ പ്രേക്ഷകരെ, ഞാൻ നിങ്ങളോട് ആത്മാവിൽ ഒരു പ്രവചനം എന്ന പോലെ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. ഈ ബലത്തോടെ നിങ്ങൾ പോകുക. ക്ഷീണിക്കരുത്, നിങ്ങൾ ഭയക്കരുത്, നിങ്ങൾ വ്യാകുലപ്പെടരുത്, എങ്ങനെയെന്ന ചിന്ത നിങ്ങളെ ഭരിക്കരുത്. ഡിപ്രഷനിൽ കൂടെ മാനസിക നില തെറ്റിയവരെ പോലെ ജീവിക്കാനല്ല കർത്താവ് നിങ്ങളെ ഈ പുതുവർഷത്തിൽ കാണുന്നത്. ഈ പുതുവർഷത്തിൽ ഈ ബലത്തോടെ നിങ്ങൾ മുമ്പോട്ട് പോകാൻ. എങ്ങനെ? ഗിദെയോൻ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ആ കൃപയ്ക്കൊത്തവണ്ണം ഗിദെയോനെ മുമ്പോട്ട് പോകുവാൻ ആഹ്വാനം ചെയ്യുന്നത് പോലെ പുതിയ വർഷത്തിൽ, ഈ പുതിയ സംവത്സരത്തിൽ നിങ്ങളോടും ദൈവത്തിൻ്റെ ആത്മാ പറയുകയാ, നിങ്ങൾ പുറകോട്ട് നോക്കണ്ട, നിങ്ങൾ ക്ഷീണിച്ചു പോകണ്ട, ഈ ബലത്തോടെ നിങ്ങൾ സ്റ്റെപ്പുകൾ വെക്കുക. ഈ ബലത്തോടെ നിങ്ങൾ മുമ്പോട്ട് മൂവ് ചെയ്യുക. നിങ്ങളുടെ അവസ്ഥകൾക്ക് നീക്കുപോക്ക് തന്ന് നിങ്ങളുടെ കണ്ണുനീരിനെ തുടച്ച് നിങ്ങൾക്ക് വേണ്ടി വഴിയും വാതിലുകളും തുറന്ന് നിങ്ങളെ മാനിക്കുവാൻ എൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. ഇവിടെ ഇതാ പറയുകയാണ്, നീ ഇസ്രായേലിനെ ആ മിദ്യാന്യരുടെ കയ്യിൽ നിന്നും രക്ഷിക്കും. ഇസ്രായേലിനെ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കളെ മിദ്യാന്യരുടെ എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യും? രക്ഷിക്കും. ഈ പുതുവർഷത്തിൽ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാ, ഈ ബലത്തോടെ നിങ്ങളിരിക്കുക. നിങ്ങളെക്കൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്കുള്ളതിനെ രക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആമേൻ. ദൈവം തന്നെയാണ് ഇന്നു പകൽ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഞാനല്ലയോ നിന്നെ അയക്കുന്നത്. ദൈവം പറയുക, ഞാനല്ലോ നിന്നെ അയക്കുന്നത്. ഈ രാവിലെ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാ പറയുകയാ, എൻ്റെ സ്നേഹിത, എൻ്റെ സഹോദരി, സഹോദര, മാതാവേ, പിതാവേ, ദൈവമാണ് നിങ്ങളെ അയക്കുന്നത്. ആ ജോലി സ്ഥലത്ത് ദൈവമാണ് അയക്കുന്നത്. ആ രാജ്യത്ത് ദൈവമാണ് നിങ്ങളെ അയച്ചത്.
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾ രാജ്യത്ത് ആയിരിക്കുന്നെങ്കിൽ, ഇന്ത്യ വിട്ട് ഏതെങ്കിലും രാജ്യങ്ങളിൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ, അവിടെ നിങ്ങൾ ചെറിയ നിരാശയിൽ കൂടെ ഞെരുക്കത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ, ജോലിയില്ലാതെ സാലറി ഇല്ലാതെ കഷ്ടപ്പെടുകയാണെങ്കിൽ, കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ, എന്തിന് ഞാൻ ഈ രാജ്യത്ത് വന്നു? ഈ രാജ്യത്ത് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അന്നേരത്തെ ഒരു ആവേശത്തിന് ഞാൻ കയറി വന്നതാണോ? ദൈവമേ തെറ്റുപറ്റിയോ എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചിലരെന്നെ കേൾക്കുന്നുണ്ട്. എന്നാൽ ഈ പുതുവർഷത്തിൽ ദൈവം പറയുകയാണ്, നിങ്ങളെ ദൈവം ആക്കി വെച്ചതാണ്. നിങ്ങളെ ദൈവമാണ് അയച്ചത്. ദൈവമാണ് യു കെയിൽ വിട്ടത്, ദൈവം അമേരിക്കയിൽ വിട്ടത്, ദൈവമാണ് കാനഡയ്ക്ക് അയച്ചത്, ദൈവമാണ് മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുപോയത്, ദൈവമാണ് നോർത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചത്, ദൈവമാണ് ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ നിങ്ങളെ ഉറപ്പിച്ചത്. ഈ ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു, ഞാനല്ലയോ നിങ്ങളെ അയക്കുന്നത്. ഇന്ന് രാവിലെ വിശ്വസിക്കാൻ പറ്റുമോ? ദൈവം അയച്ചിട്ടാണ് ഞാനിവിടെ വന്നെന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട്? അതിന് ഉറപ്പിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. എത്രയോ ആളുകളാണ് GRACE ടി വിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കുന്നത്. ഒന്ന് വിദേശത്ത് പോകാൻ വേണ്ടി, യു കെ പോകാൻ വേണ്ടി, ഓസ്ട്രേലിയ പോകാൻ വേണ്ടി, മിഡിൽ ഈസ്റ്റിൽ പോകാൻ വേണ്ടി, നോക്കുക അമേരിക്കയിൽ പോകാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിസ കിട്ടാൻ ഒരു വഴി തുറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണ നൂറുകണക്കിന് ആളുകളുടെ പ്രാർത്ഥന വിഷയമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. എന്നാൽ ഈ നൂറുകണക്കിന് ആളുകൾ ആഗ്രഹിച്ചിട്ടും നടക്കാതെ, ഇൻ്റർവ്യൂവിന് പോയിട്ടും പാസ്സാകാതെ, പണം സ്വരൂപിച്ച് ബാങ്കിൽ ഇട്ടിട്ടും അതിൻ്റെ ബാങ്ക് ബാലൻസ് കാണിച്ചിട്ടും ഒരു രക്ഷയും കാണാൻ കഴിയാതെ ഇന്നും ഈ നാട്ടിൽ കിടന്ന് വട്ടം കറങ്ങുമ്പോൾ ദൈവം നിന്നെ, നിൻ്റെ തലമുറയെ ആ രാജ്യത്ത് കൊണ്ടെത്തിച്ചത് അതവരുടെ കഴിവ് കൊണ്ടല്ല, മിടുക്ക് കൊണ്ടല്ല, അവരുടെ ക്വാളിഫിക്കേഷൻ്റെ ആ ഉന്നതി കൊണ്ടല്ല പ്രിയരെ, ദൈവമാണ് നിങ്ങളെ അയച്ചത്. ഇവിടെ ഗിദെയോനോടും അതേ പറയുകയാണ്, ഞാനല്ലോ നിങ്ങളെ അയക്കുന്നത്, ഞാനല്ലോ നിന്നെ അയക്കുന്നത്. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, ദൈവം നിങ്ങളെ അവിടെ അയച്ചു എന്ന് ഉറപ്പ് വരുത്തുക. തെറ്റുപറ്റി ആ രാജ്യത്ത്, തെറ്റുപറ്റി ആ കമ്പനിയിൽ, തെറ്റുപറ്റി ആ ജോലിസ്ഥലത്ത് നിങ്ങൾ എത്തിയതല്ല, ദൈവമാണ്. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ഒരുപക്ഷെ നിങ്ങൾ മറ്റൊരു സ്ഥലത്ത് എത്തിയപ്പോൾ മുമ്പുണ്ടായിരുന്ന നന്മയും മുൻപുണ്ടായിരുന്ന സന്തോഷവും മുൻപുണ്ടായിരുന്ന ആ ഫ്രീഡവും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നില്ലായിരിക്കാം. നിങ്ങളുടെ മക്കളെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഭാരമായിരിക്കാം. നിങ്ങളുടെ ജോലി ഓർക്കുമ്പോൾ നിങ്ങൾ ഭാരമായിരിക്കാം. രാജാവിനെ പോലെ സമൃദ്ധിയോടെ ജീവിച്ചവരായിരിക്കാം നിങ്ങൾ. നിങ്ങളെ പറിച്ചു നടുന്നത് പോലെ, ഒരു ചെടി പറിച്ച് മൂടോടെ മറ്റു സ്ഥലത്ത് നടുന്നത് പോലെ നിങ്ങളെ മറ്റു സ്ഥലത്ത് നട്ടു കാണാം. എന്നാൽ ഇന്ന് പകൽ അവിടെ ഞെരുക്കവും പ്രയാസത്തിൽ കൂടെ കണ്ണുനീരിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ തെറ്റുപറ്റിയിട്ടില്ല ദൈവത്തിന്. ദൈവമാണ് നിങ്ങളെ അയച്ചത്. അങ്ങനാണെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാവ് നിങ്ങളോട് പറയുകയാണ്, ഈ ബലത്തോടെ പോകുക, ഈ ബലത്തോടെ പോകുക. ശത്രുവിൻ്റെ കയ്യിൽ നിന്നും നിന്നെ രക്ഷിക്കുവാൻ ദൈവം നിന്നെ ഉപയോഗിക്കുക. ഇന്ന് രാവിലെ വിശ്വാസത്തോടെ പറയട്ടെ, ഈ പുതുവർഷത്തിൽ ഈ ബലം നീ ധരിക്കുക, ദൈവത്തിൽ നിന്ന് ബലം ധരിക്കുക, ദൈവശക്തി ഏറ്റെടുക്കുക. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം, അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അവിടെ വായിക്കുന്നു, നീ ഈ ബലത്തോടെ പോകുക ഗിദെയോനെ, നീ ഈ ബലത്തോടെ പോകുക. മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ ഞാൻ നിന്റെ കൈ കൊണ്ട് രക്ഷിക്കും, ഞാനല്ലോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതേ അർത്ഥത്തിൽ യോശുവയോട് ദൈവം പറയുകയാണ്, വിറങ്ങലിച്ചു നിൽക്കുന്ന, ഭയന്ന് നിൽക്കുന്ന, ഇസ്രായേലിനെ നയിക്കുവാൻ മടിച്ചു നിൽക്കുന്ന യോശുവയോട് ദൈവം പറയുകയാണ്, എന്താ പറയുന്നത്? നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, നിനക്ക് ജീവനുള്ള കാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. നാളുകളായി ചിലർ നിനക്കെതിരെ വിരൽ ചൂണ്ടുന്നെങ്കിൽ, കണ്ണുരുട്ടി കാണിക്കുന്നെങ്കിൽ, ആവശ്യമില്ലാത്ത ടോക്ക് ചെയ്യുന്നെങ്കിൽ, ആവശ്യമില്ലാതെ നിന്നെ വല്ലാതെ ആമേൻ അസ്വസ്ഥപ്പെടുത്തുന്നെങ്കിൽ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് അങ്ങ് പോയാൽ മതി, ഈ ജോലി കളഞ്ഞാൽ മതി, ഈ രാജ്യത്തുനിന്ന് അങ്ങ് പോയാൽ മതി, ഈ ജീവിതം എനിക്ക് വേണ്ട, അങ്ങ് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ചിലർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ ആത്മാവിൽ ഈ പുതുവർഷത്തിൽ ഞാൻ വിളിച്ചു പറയുകയാണ്, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. യോശുവയെ, നീ ഭാരപ്പെടേണ്ട. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് ജീവനുള്ള കാലത്തോളം ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഒരു എം ഡിയും ഒരു മാനേജ്മെൻറ്റും ആമേൻ നിങ്ങൾക്ക് നേരെ നിൽക്കുകയില്ല. ഒരു മേലുദ്യോഗസ്ഥനും നിങ്ങൾക്ക് നേരെ നിൽക്കുകയില്ല. ഒരു അയൽവക്കക്കാരനും ഒരു മന്ത്രവാദി ഒരു കൂടോത്രക്കാരനും നിങ്ങൾക്ക് നേരെ നിൽക്കുകയില്ല. കാരണം നിങ്ങളെ ദൈവമാണ് അയക്കുന്നത്. അതാണ് ന്യായാധിപന്മാർ പുസ്തകത്തിൽ, ഞാനല്ലോ നിന്നെ അയക്കുന്നത്. ദൈവമാണ് നിങ്ങളെ ഒരു പൊസിഷനിൽ കൊണ്ടുവയ്ക്കുന്നത്. ദൈവമാണ് നിങ്ങൾക്ക് ഒരു നന്മ തരുന്നത്. ദൈവമാണ് ദൈവം ഉയർത്തുന്നത്. ദൈവം അനുവദിക്കാതെ നമ്മളൊന്നും കുടിക്കുന്നില്ല, കഴിക്കുന്നില്ല, ഉടുക്കുന്നില്ല, നടക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. ദൈവം അനുവദിച്ചിട്ടാ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ തരുന്നേ. എന്നാൽ ആ സാഹചര്യങ്ങളിൽ ആരെങ്കിലുമൊക്കെ നിനക്ക് നേരെ നിൽക്കുന്നെങ്കിൽ അവരെ നോക്കി ദൈവാത്മാവ് നിന്നോട് ദൂത് പറയുക, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുക ഇല്ല. വിശ്വസിക്കാമോ? നിന്റെ നേരെ ഒരു ശക്തിയും നിൽക്കത്തില്ല.
നീ മരിക്കുന്നിടം വരെ ദൈവം നിന്നെ സംരക്ഷിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീ ദൈവത്തിൻ്റെ സംരക്ഷണം കാണും. ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾ കാണും. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഉയർച്ചകളും നന്മകളും ദൈവം നിങ്ങളുടെ മേൽ വെച്ചിട്ടുണ്ട്. ഇവിടെ വായിക്കുകയാണ്, ഞാൻ മോശയോടുകൂടെ ഇരുന്നത് പോലെ നിന്നോടുകൂടെ ഇരിക്കും, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഓ, ഇന്ന് രാവിലെ വ്യക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് ചിലതിനെ നോക്കി ദൂത് പറയുകയാ, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പ്രാരംഭ ദിവസങ്ങളിൽ കേൾക്കാൻ പറ്റിയ ഒരു ശക്തമായ ദൈവിക ദൂതാണ്, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. പിതാക്കന്മാരുടെ കൂടെ മോശയോട് കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ഇന്ന് രാവിലെ വിശ്വസിക്കു പ്രിയരെ, നമ്മുടെ കൂടെ നമ്മുടെ ദൈവമുണ്ട്. ഗിദെയോന്റെ കൂടെ ദൈവമുണ്ട്, യോശുവയുടെ കൂടെ ദൈവമുണ്ട്. ഗിദെയോനോട് പറഞ്ഞു, ഈ ബലത്തോടെ പോകുക. യോശുവയോട് പറഞ്ഞു, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യന് നിന്റെ നേരെ നിൽക്കുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രാരംഭ ദിവസം ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് ഈ ദൂത് കൈമാറട്ടെ. നിങ്ങളുടെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിങ്ങളുടെ നേരെ നിൽക്കുകയില്ല. ദൈവം പകർന്ന ഈ ബലത്തോടെ നിങ്ങൾ പോകുക. ഞാനല്ലോ നിങ്ങളെ അയക്കുന്നത്. ദൈവം നിങ്ങളെ അയച്ചിരിക്കുകയാണ്. ദൈവം നിങ്ങളെ അവിടെ ആക്കിയിരിക്കുക. നിരാശപ്പെടേണ്ട, അവിശ്വസിക്കേണ്ട, തെറ്റുപറ്റിയോ എന്ന് ചിന്തിക്കേണ്ട. തെറ്റു പറ്റിയിട്ടില്ല. ദൈവം അനുവദിച്ചിട്ട് തന്നെയാ നീ അവിടെ ആയിരിക്കുന്നേ. എന്നാൽ ദൈവാത്മാവ് ആരും അവസാനമായി ഒരു കാര്യം കൂടെ പറയുകയാ, കൈവിടുകയില്ല. കേട്ടോ, കർത്താവ് കൈവിടുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല. എന്നിട്ട് കർത്താവ് പറയുകയാ, ഉപേക്ഷിക്കയില്ല. ഓ, ഈ ദൈവശബ്ദം പോരെ നമുക്കിന്ന് ജീവിക്കാൻ? നമ്മെ കൈവിടാത്ത, നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു നല്ല ദൈവം നമുക്കുണ്ട്. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട. നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ പുതിയ വർഷത്തിൽ GRACE TV യുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള നന്മയുടെ ഒരു ഓഹരി ഈ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ അയച്ചു തരണം. ഈ വർഷം നമുക്ക് വലിയ കാര്യങ്ങൾ GRACE TV യിൽ നമുക്ക് ചെയ്യാനുണ്ട്. വലിയ പ്രവൃത്തികൾ കർത്താവ് നമ്മെ കൊണ്ട് ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ടൈത്ത് ഈ മിനിസ്ട്രിക്ക് വേണ്ടി ഇന്ന് തന്നെ അയച്ചു തന്ന് ഈ മിനിസ്ട്രിയെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. പുതുവർഷത്തിൽ കർത്താവ് വലിയ നന്മകൾ നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം ചെയ്യും. ഓർക്കാം, പരസ്പരം പ്രാർത്ഥനയിൽ ആയിരിക്കാം. നിങ്ങൾ ഈ പ്രവർത്തനത്തെ ഓർത്താട്ടെ.
നിങ്ങൾ ചെയ്യുന്നത് അത് ദൈവരാജ്യത്തിന് വേണ്ടിയാണ്. അത് തീർച്ചയായും അനുഗ്രഹമാകട്ടെ. ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് ഒരു ദൈവം നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു തുക അയച്ചു തന്ന് ഈ ശുശ്രൂഷയെ നിങ്ങൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ കരങ്ങളിൽ നന്ദിയുള്ള ഹൃദയത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ദൈവിക ദൂതിനായി സ്തോത്രം. ഞങ്ങൾക്ക് തന്ന ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ ജീവകാലത്ത് ഒരു മനുഷ്യനും ഞങ്ങളുടെ നേരെ നിൽക്കുകയില്ലെന്നും ഞങ്ങളുടെ കർത്താവ് പറഞ്ഞല്ലോ, ഈ ബലത്തോടെ പോകാൻ ഈ പുതിയ വർഷത്തിൽ ഈ ബലം ധരിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണേ. കൃപയുടെ മറവിൽ ഞങ്ങളെ മറയ്ക്കണമേ. അവിടുത്തെ ആത്മാവിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളെ നിർത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ നന്മ ഈ വർഷം കർത്താവ് കൊടുക്കണേ. ഒരു വലിയ ഉയർച്ച ഈ വർഷം ഈ മക്കൾക്ക് കർത്താവ് നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും നാമത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.